അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം ലഭിച്ച ആളുകൾക്ക് മാത്രമേ ആ പ്രകോപനത്തെ വളരെ കൂളായി വളരെ സംയമനത്തോടു കൂടി പെരുമാറാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവർക്ക് സാധ്യമേ അല്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയുടെ ത്വവലല്ലാഹു ഉംറഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ, ബഹുമാനപ്പെട്ടവരുടെ ഓഫീസിൽ ദീവാനിൽ ഞാനൊരാവശ്യത്തിന് ഉസ്താദുമായി സംസാരിക്കാൻ വേണ്ടി ഉസ്താദിന്റെ അടുത്തെത്തി. ഉസ്താദ് മറ്റൊരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ഫോൺ വരുന്നത്. മറുഭാഗത്തുനിന്ന് ചോദിക്കുന്നു, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അല്ലേ? ഞാൻ മറുപടി പറഞ്ഞു, അതെ. എനിക്ക് ആ പറഞ്ഞ ആള് പറയാണ്, എനിക്ക് ഹജ്ജ് വളണ്ടിയർ ആയിട്ട് മക്കത്ത് പോകണമെന്ന് താല്പര്യമുണ്ട്, ഞാൻ അതിനുള്ള എല്ലാ യോഗ്യതയും ഉള്ള ആളാണ്. ഞാൻ പറഞ്ഞു, അത് ഇപ്പൊ ആരോടെങ്കിലും ഫോൺ ചെയ്ത് പറഞ്ഞതുകൊണ്ടോ റെക്കമെൻഡ് ചെയ്തതുകൊണ്ടോ ഒന്നും കിട്ടൂല. ഇപ്പോ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ പണ്ട് KUH ഖാദിമുൽ ഹുജ്ജാജ് എന്ന് പറയുന്ന സംവിധാനത്തിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചില പുതിയ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അഥവാ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആദ്യം നടത്തും. അത് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നടത്തുന്ന ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റിൽ പാസ്സായി ആ റിസൾട്ട് വെച്ചുകൊണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി അവർ നിർദ്ദേശിക്കുന്ന ആളുകളെ ഈ ഹാജിമാരെ സഹായിക്കാൻ പറ്റുമോ, അതിനുള്ള കഴിവുണ്ടോ, അറിവുണ്ടോ, പരിചയമുണ്ടോ, അതിനുള്ള താല്പര്യവും അതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പക്വതയും പാകതയും ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ പറ്റുള്ളൂ. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ അതിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ ടെസ്റ്റ് കഴിയട്ടെ, ടെസ്റ്റ് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം ആ റിസൾട്ടിൽ നിങ്ങളുടെ പേരും ഉണ്ടെങ്കിൽ ഇന്റർവ്യൂവിന് വേണ്ടി ഹാജരാകേണ്ടി വരും. ആ ഇന്റർവ്യൂവിന് ഹാജരാകുന്നവരെ നമ്മൾ ഇതുവരെ ഹജ്ജിന് പോകാത്ത ഒരാൾ എങ്ങനെങ്കിലും ഒന്ന് ഗവൺമെന്റിന്റെ കെയർ ഓഫിൽ ഹജ്ജിന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ല ഈ വളണ്ടിയർമാരെ എടുക്കുന്നത്. മറിച്ച് ഗവൺമെന്റ് പറഞ്ഞ അത്ര ക്യാഷ് മുടക്കി പോകുന്ന സാധാരണക്കാരായ ഹാജിമാർക്ക് സഹായിക്കാനുള്ള അറിവും അനുഭവവും പരിചയവും കഴിവും ആ ചിന്തയൊക്കെ ഉണ്ടോന്നാണ് പിന്നെ ഇന്റർവ്യൂ ചെയ്യല്. ആ ഇന്റർവ്യൂവിലും നിങ്ങൾ പാസ്സായാൽ നിങ്ങൾക്ക് പോകാം. അപ്പൊ ഉസ്താദ് ഞാനിങ്ങനെ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇദ്ദേഹം ഉടനെ പിന്നൊരു കാര്യം കൂടിയും പറഞ്ഞു, അതിന് ഉസ്താദെ എനിക്ക് പാസ്പോർട്ടിന്റെ കാലാവധി തീരാനായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാകണം ഇതിനെ അപേക്ഷിക്കണമെങ്കിൽ തന്നെ. അങ്ങനത്തെ നിങ്ങൾക്ക് ഒരു പാസ്പോർട്ടിന്റെ കാലാവധി തീരാനായാൽ അത് പുതുക്കാൻ എന്താ ചെയ്യേണ്ടതെന്നും കൂടി അറിയൂലേ എന്ന് ഞാൻ ചോദിച്ചു. ഉസ്താദ് അവിടെ കേട്ടോ. അത് കേട്ടൊക്കെ കഴിഞ്ഞു. അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പോയപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ അവസാനം പറഞ്ഞ മറുപടി ശരിയായിട്ട് എന്താ പറയല്ലേ, അയാൾക്ക് പാസ്പോർട്ട് പുതുക്കാൻ എന്താ ചെയ്യേണ്ടതെന്നും കൂടി അറിയില്ല എന്നാ അയാളെ സംസാരത്തുനിന്ന് മനസ്സിലായത്. ഇതിനൊക്കെ ഇങ്ങനെ മറുപടി പറഞ്ഞു കൊടുക്കാം. അല്ല, അതിന് പകരം നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞാൽ മതിയേനു, നിങ്ങൾ വേഗം പാസ്പോർട്ട് ഓഫീസിൽ അത് പുതുക്കാനുള്ള ഒരു അപേക്ഷ കൊടുക്കി, നമ്മളെ ഭാഗത്തുനിന്ന് അതിനെന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഇൻഷാ അല്ലാ അത് നമ്മൾ ചെയ്തു തരാം. ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞിരുന്നെങ്കിൽ ആ മനുഷ്യന് എത്രമാത്രം സന്തോഷമുണ്ടാകും. ഞാനിപ്പോ പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത്, നമ്മുടെ ദീനുൽ ഇസ്ലാം എതിരാളികളോട് പോലും പെരുമാറേണ്ട പെരുമാറ്റ ചട്ടം നിർദ്ദേശിച്ച സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി എക്സ്പ്രസ്സായി പറയുകയാണ്, വളരെ കടുത്ത പ്രകോപനം ഉണ്ടായാൽ പോലും അതിനെ നേരിടേണ്ടത് നല്ല മുന്തിയ സംയമനത്തോടു കൂടെ ആകണം. പക്ഷേ എന്ത് എതിർപ്പുണ്ടായാലും, എത്ര വലിയ ആളുകൾ എതിർത്താലും, ആ എതിർക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ശക്തി ഉണ്ടായാലും പ്രിയപ്പെട്ടവരെ, അവരോട് വളരെ സംയമനത്തിൽ പെരുമാറിക്കൊണ്ട് ഈ ദീനുൽ ഇസ്ലാമിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളൊരു മാതൃകയാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു നമുക്ക് ഈ പതിറ്റാണ്ടുകളായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഉസ്താദ് എന്നോട് പോലും ഇത്തരം ഒരു വിഷയത്തിൽ നിങ്ങൾ ആ പറഞ്ഞ മറുപടിക്ക് പകരം ഇങ്ങനെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നാകുമായിരുന്നു എന്നാണ് ഉപദേശിച്ചത് എന്നാ ഞാൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞത് അതാണ്.